ഒക്ടോബർ 19-നാണ് പാരീസിലെ ലൂവ്രെ മ്യൂസിയത്തിൽ ഒരു മോഷണം നടന്നത്.
അതെ,
വെറും 4 മിനിറ്റ് കൊണ്ട്, അല്ലെങ്കിൽ 4 തൊട്ട് 7 മിനിറ്റിനുള്ളിൽ, അതെ, ക്ഷണനേരം കൊണ്ട് എല്ലാം അടിച്ചു മാറ്റിക്കൊണ്ടുപോയ വിരുദ്ധന്മാരായിട്ടുള്ള കള്ളന്മാർ.
ക്ഷണനേരം കൊണ്ടെന്ന് പറയാം. ഉം.
അതിനെക്കുറിച്ച് പിന്നീട് ആരും ഒന്നും പറഞ്ഞു കേൾക്കുന്നില്ല.
ഉം.
അതിൽ പങ്കാളികളെ, അതായത് കള്ളന്മാരെ പിടിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അതിൽ സംഭവിച്ചിട്ടുണ്ടോ?
ഉം. ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതിനെക്കുറിച്ച് ആരും പറഞ്ഞ് കേൾക്കാത്തത്, എപ്പോഴും ഒരു മോഷണം നടക്കുമ്പോൾ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കള്ളന്മാരെ, അത് കവർച്ച ചെയ്ത ആളുകളെ, പ്രത്യേകിച്ച് ഇതൊരു അന്താരാഷ്ട്ര കവർച്ചയാണ്, ചെറിയ കവർച്ചയൊന്നുമല്ല. അപ്പോൾ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്ന് കണ്ടുപിടിച്ച ശേഷമല്ലേ പറയാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഫ്രഞ്ച് പോലീസ് ഈ കാര്യത്തിൽ വലിയ ജാഗ്രത, ആക്ഷേപമുണ്ടായി ഒരുപാട്. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഇത്രയും വലിയ വലിയ അഭിമാനമായ ചരിത്രപരമായിട്ടുള്ള ഒരുപാട് അമൂല്യ നിധികൾ വെച്ചിട്ടുള്ള ഒരു മ്യൂസിയമാണ് ലൂവറെ മ്യൂസിയം. ഈ ലൂവറെ മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം സീൻ നദിയുടെ കരയിലാണ്. സീൻ നദിയുടെ കര എന്ന് പറയുമ്പോൾ സീൻ നദി അഭിമാനകരമായിട്ടുള്ള ഒരു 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 ജലപാത കൂടിയാണ് പാരീസിനെ സംബന്ധിച്ച്. അതിലൂടെ സഞ്ചാരികൾ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ, ചെറു കപ്പലുകൾ, നൗകകളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അതിന് മുകളിൽ അത് അവിടേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്ന വെള്ളത്തിൽ വേണ്ട പ്രതിബിംബം, അതിമനോഹരമായ കാഴ്ച, ഈഫേൽ ടവറിന്റെ കാഴ്ച. ഈഫൽ ടവർ എന്നുകൊണ്ട് ഈ സീൻ നദിയെ നോക്കിക്കാണുന്നത്, അതിന്റെ തൊട്ട് കരയിലാണ് ഈ പറയുന്ന ലൂവറെ മ്യൂസിയം എന്ന് പറയുന്നത്. അപ്പൊ ചരിത്രപരമായിട്ടും സഞ്ചാരികളുടെ ഒക്കെ ഒരു സ്വപ്ന തുല്യമായിട്ട് പറുദീസയാണ്, ഉറങ്ങാത്ത നഗരമാണ് പാരീസ് എന്ന് പറയുന്നത്. സംസ്കാരത്തിന്റെ, ഫാഷന്റെ കളിത്തൊട്ടിൽ. ഫാഷൻ ടിവിയിലൊക്കെ നമ്മൾ പ്രോഗ്രാംസ് പണ്ട് കാണാറുണ്ടല്ലോ.
അതെ.
അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലത്ത് സംസ്കാരത്തിന്റെയും കലയുടെയും ഒക്കെ നാട്ടിലാണ് ഈ കലാശേഖരം, ഇത്രയും വലിയൊരു കലാശേഖരം, അതിൻ്റെ ഉള്ളിൽ നിന്നും അമൂല്യമായ ഈ കാര്യങ്ങളൊക്കെ മോഷ്ടിക്കപ്പെട്ടത്. ഫ്രഞ്ച് പോലീസ് ഇതിന്റെ പുറകിൽ വലിയ രീതിയിലുള്ള അന്വേഷണത്തിലായിരുന്നു. അപ്പോൾ അവർ കവർച്ചാ രീതി തന്നെ പോലീസ് ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വിട്ടിട്ടുണ്ട്. മോഷ്ടിച്ച് അവർ ഈ ലിഫ്റ്റ് എന്ന് പറയുന്നത് അവർ മോഷ്ടിച്ചെടുത്ത ഒരു ലിഫ്റ്റർ ടെക്കാണ്.
ഓ, അത് മോഷ്ടിച്ചതാണ്.
ചെറിയ അത് മോഷ്ടിച്ചാണ്, അത് ഒരു പിക്കറാണത്. അതുപയോഗിച്ച് മ്യൂസിയത്തിന്റെ ഒന്നാം നിലയിലുള്ള അപ്പോളോ ഗാലറിയുടെ പേരാണ് അപ്പോളോ ഗാലറി ഡി അപ്പോളോ എന്നാണ്, അപ്പോളോ ഗാലറി. അതിന്റെ ജനലിന്റെ സമീപത്തെത്തി. കുറച്ചുകൂടെ പ്രിസൈസ് ആയിട്ട് അത് പുറത്തു വിട്ടിരിക്കുകയാണ് ഇപ്പോൾ ആ വാർത്ത. അപ്പൊ അതിന്റെ സമീപത്തേക്ക് ഈ മോഷ്ടിച്ച ഇത് ഉപയോഗിച്ചുകൊണ്ട്, ട്രക്ക് ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ സമീപത്തെത്തിയിട്ട് മഞ്ഞ ജാക്കറ്റുകൾ അവർ ധരിച്ചിരുന്നു. നിർമ്മാണ തൊഴിലാളികളുടെ വേഷത്തിലാണ്, അങ്ങനെ ധരിപ്പിക്കാൻ പറ്റില്ല. മഞ്ഞ ജാക്കറ്റ് ധരിച്ചു, തൊപ്പിയൊക്കെ വെച്ചിട്ട്, ഹെൽമെറ്റൊക്കെ വെച്ചിട്ട്.
ആ, ഓ, ആ, ഓ,
എന്നിട്ട് ഗാലറിയിൽ അവർ ജനൽ തകർത്ത് അകത്ത് കടന്നു.
ഓക്കെ.
തുടർന്ന് ഡിസ്ക് കട്ടറുകൾ പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രവേശന കേസ് തകർത്ത് 8 അമൂല്യ, അതിനകത്താണ് ഇതിരിക്കുന്നത്, 8 അമൂല്യ ആഭരണങ്ങൾ കൈക്കലാക്കി.
അപ്പോൾ ഈ കൈക്കലാക്കിയ ആഭരണങ്ങൾ രക്ഷപ്പെടലും ആഭരണങ്ങൾ കൈക്കലായിട്ട് രക്ഷപ്പെട്ടത് കവർച്ചയ്ക്ക് ശേഷം ലിഫ്റ്റിലൂടെ തന്നെ താഴെ ഇറങ്ങിയ മോഷ്ടാക്കൾ തയ്യാറാക്കി നിർത്തിയിരുന്ന സ്കൂട്ടറുകളിൽ പാരീസിന്റെ തിരക്കിലേക്ക് മുങ്ങി രക്ഷപ്പെട്ടു. പിന്നെ പോയ വഴി കണ്ടില്ല എന്നുള്ളത്. അപ്പം അങ്ങനെ പോകുമ്പോൾ ഈ മ്യൂസിയത്തിന്റെ ഡയറക്ടർ ലോറൻസ് പിന്നെ ഡെസ് കാർസ് എന്ന അദ്ദേഹം ഇതിനെ ഭീകരമായ ഒരു പരാജയമായിരുന്നു തങ്ങളുടേത് എന്ന് തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ഇവർ മോഷ്ടിക്കപ്പെട്ട അതിന് മൂല്യം അത് എന്തൊക്കെയാണ് എന്ന് ഒരിക്കൽ കൂടി നമുക്ക് നോക്കാം. കവർന്ന ആഭരണങ്ങളുടെ മൂല്യവും ഞെട്ടിക്കുന്നതാണ്. ഫ്രഞ്ച് രാജകുടുംബങ്ങളായ ചക്രവർത്തിനി യുജീനിയുടെയും നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ ഭാര്യ മേരി ലൂയിസിന്റെയും 8 ചരിത്രപരമായ ആഭരണങ്ങളാണ് കവർന്നത്. നമ്മൾ ഈ മോഷ്ടിക്കപ്പെട്ട ആഭരണങ്ങൾ എന്തൊക്കെയാണെന്ന് അതിന്റെ മൂല്യവും നോക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം നമുക്ക് ഒരിക്കൽ കൂടി വെളിവാകുന്നത്. ഫ്രഞ്ച് രാജകുടുംബങ്ങളായ ചക്രവർത്തിനി യുജീനയുടെയും നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ ഭാര്യ മേരി ലൂയിസിന്റെയും 8 ചരിത്രപരമായ ആഭരണങ്ങളാണ് കവർന്നത്.
ഓക്കെ.
അപ്പോൾ ഫ്രാൻസിന്റെ പൈതൃക സ്വത്ത് പോലെ അവർ സൂക്ഷിച്ചിരിക്കുന്ന അമൂല്യമായിട്ടുള്ള വില മതിക്കാൻ പറ്റാത്ത ഒന്നാണ്. അപ്പോൾ ഈ ആഭരണങ്ങളൊക്കെ മൂല്യം ഏകദേശം 88 മില്യൺ യൂറോ വരും. 88 മില്യൺ യൂറോ എന്ന് പറയുന്നത് 102 മില്യൺ അമേരിക്കൻ ഡോളറാണ്.
ഓ.
മില്യണുകളാണ് വില. അപ്പം ഇത് പ്രാഥമിക കണക്കൂട്ടലാണ്, ഇതിന് ചരിത്രപരമായ മൂല്യം ഇതിനകത്ത് ഉൾപ്പെടുന്നില്ല, ഹിസ്റ്റോറിക്കൽ മൂല്യം ഉൾപ്പെടുന്നില്ല. അപ്പം പിന്നെ നഷ്ടമായത് നെപ്പോളിയൻ തൻ്റെ ഭാര്യയ്ക്ക്, രണ്ടാം ഭാര്യയ്ക്ക് സമ്മാനിച്ച മരതകവും വജ്രവും പതിച്ച മാലയാണ്. അപ്പോൾ അക്കാലത്തൊക്കെ നെപ്പോളിയനൊക്കെ അവരുടെ ഭാര്യമാർക്കൊക്കെ സമ്മാനിക്കുന്നതൊക്കെ ഇത്തരത്തിലുള്ള വിലപിടിച്ച മാലകളും മരതകമൊക്കെ പതിച്ച മാലയാണ്. എന്നാലോചിച്ചു, വലിയ അപ്രമാദിത്യം ഉണ്ടായിരുന്ന സമയമല്ലേ.
ഉവ്വ്.
ചക്രവർത്തി യുജീനയുടെ വജ്രം പതിച്ച ടിയാര അതൊക്കെ മോഷ്ടിക്കപ്പെട്ടു. അപ്പോൾ ഇത് പിന്നെ ഇതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും പിന്നെ ശ്രദ്ധേയമായതും.
ശ്രദ്ധേയമാണ്.
അപ്പോൾ ലോകപ്രശസ്തവും ചരിത്രപരമായ പ്രാധാന്യമുള്ള റീജന്റ് ഡയമണ്ട് മോഷ്ടിക്കാൻ പക്ഷേ കഴിഞ്ഞില്ല എന്നല്ല, അവർ തൊട്ടില്ല എന്നാണ്, തൊട്ടിട്ടില്ല അത്.
കഴിഞ്ഞില്ല.
ഈ റീജന്റ് ഡയമണ്ട് ഇന്ത്യയുമായിട്ട് ബന്ധമുണ്ട്.
തൊട്ടിട്ടില്ല. ആ.
ഇവിടെ നിന്നാണ് ഈ റീജന്റ് ഡയമണ്ട് പോയത് എന്നൊരു
ഇവിടെ നിന്ന് പലതും പോയതിന്റെ.
പലതും പോയ, അല്ല മോഷ്ടിക്കപ്പെട്ടല്ല, സമ്മാനമായിട്ട് പോയതാണ്. അപ്പം ഇതാണ് ഈ റീജന്റ്. ഇവിടെയുള്ള ഈ ഫ്രാൻസിന്റെ റീജന്റ്, ഇവിടെ റീജന്റ് റാണി ഒക്കെ ഭരിച്ചിരുന്ന കാലത്ത് റാണിക്ക് ഒരുപക്ഷെ സംഭാവന ചെയ്തായിരിക്കും. ഞാൻ അവിടെ എവിടെയോ വായിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. യുജീനിയയുടെ വജ്രവും മരതകവും പതിച്ച ഒരു കിരീടം രക്ഷപ്പെടുന്നതിനോട് ഒരു ഓട്ടത്തിനിടയിൽ കേടുപാടുകളോടെ ഉപേക്ഷിക്കപ്പെട്ട രീതിയിൽ കണ്ടെത്തി. പൊഴിഞ്ഞു പോയതാണ്.
അതെ.
ഓട്ടത്തിനിടയിൽ പോയിട്ട് ഇങ്ങ് എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നതിനിടയിൽ അത് എടുക്കാൻ പറ്റിയില്ല.
സമയം.
അപ്പോഴത്തേക്ക് ഇനിയിപ്പോൾ അലാറമൊക്കെ വന്നിട്ട് ആൾക്കാരിത് അറിയുമെന്ന് വിചാരിച്ചിട്ട് കള്ളന്മാർ പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടാണ്. അപ്പോൾ ഈ സംഘത്തെ നിതാന്തമായിട്ട് ഫ്രഞ്ച് പോലീസ് അന്വേഷണങ്ങൾ ഇവരുടെ പുറകിലുണ്ടായിരുന്നു. ഈ പുറകിലുണ്ടായിട്ട് പ്രധാനപ്പെട്ട അറസ്റ്റുകൾ എങ്ങനെ നടന്നെന്ന് ചോദിച്ചാൽ, ഈ മോഷണത്തെ തുടർന്ന് ഫ്രഞ്ച് പോലീസ് നിതാന്ത ജാഗ്രതയോടെ അന്വേഷണങ്ങൾ നടത്തുകയായിരുന്നു. ധാരാളം അവർക്കെതിരായിട്ട് ധാരാളം പിന്നെ ആളുകൾ സുരക്ഷാ വീഴ്ചയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് വിമർശനങ്ങൾ ധാരാളം ഉണ്ടായി.
ഓ.
പക്ഷെ അവർ അവരുടെ ജോലി ചെയ്തു.
ഈ ശനിയാഴ്ച രാത്രി വൈകി സംശയിക്കുന്ന രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഈ മോഷണ സംഘത്തിൽ നിന്ന്.
ഈ മോഷണ സംഘത്തിൽപ്പെട്ട രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. അതിൽ ഒന്നാം പ്രതി ചാൾസ് ഡി ഗോൾ
ഉം. ഉം. ഉം.
എന്നാണ്. പഴയ ഡിഗോളിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന പേരാണ് ചാൾസ് ഡിഗോൾ.
ഉം.
എയർപോർട്ടിൽ വെച്ചിട്ട് വിദേശത്തേക്ക് അൾജീരിയയിലേക്ക് കടക്കാൻ തുടങ്ങിയായിരുന്നു. അൾജീരിയ അത്ര നല്ല രാജ്യമൊന്നുമല്ല.
ഉം.
ഇത്തരം പരിപാടികളൊക്കെ നടക്കുന്ന പല വിധ്വംസക പ്രവർത്തനങ്ങളും തീവ്രവാദമൊക്കെ ഉള്ള ഒരു മണ്ണ് കൂടിയാണത്.
ഉം.
അപ്പോൾ അവിടേക്ക് ഒരുപക്ഷെ അയാൾ അങ്ങോട്ട് പോകുന്നത് ഇയാളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഏർപ്പാടുകൾ അവിടെ ഉണ്ടാവാം.
അതെ.
ഇതിന്റെ ബാക്കി ആൾക്കാർ ഒരുപക്ഷെ രാജ്യാന്തര തലത്തിലേക്ക് ഈ കാര്യം പരക്കുന്നു എന്നൊക്കെയുള്ള സൂചന കൂടിയാണത്.
അതെ.
അപ്പോൾ അതിനിടയിലാണ് പിടികൂടപ്പെട്ടത്. രണ്ടാമത്തെ പ്രതി പാരീസിന്റെ പ്രാന്തപ്രദേശമായ സെയിന്റ് സെന്റ് ഡെനിസ് എന്ന സ്ഥലമുണ്ട്.
ഉം.
അതിലൊരു സബർബൻ ഏരിയ ആണ്.
ഉം.
സെയിന്റ് സെന്റ് ഡെനിസിൽ വെച്ചിട്ടാണ് അറസ്റ്റിലായത്.
ഉം.
രണ്ടുപേർക്ക് 30 വയസ്സിനടുത്തെ പ്രായമുള്ളൂ എന്നത് മാത്രമല്ല, പോലീസിന്റെ ലിസ്റ്റിൽ ഇതിനു മുമ്പ് ഇവരുണ്ടായിരുന്നു താനും.
ഉം. ഉം. ഓക്കെ.
പോലീസിന് അറിയാവുന്നവരാണ്. എന്ന് വെച്ചാൽ ഇവരേതെങ്കിലുമൊക്കെ ക്രൈമിൽ പെട്ടവർ ആയിരിക്കണം.
പെട്ടവരായിരിക്കാം.
അപ്പൊ അതുകൊണ്ടാണ് പോലീസിന് ഇതിനെ പെട്ടെന്ന് കണ്ടെത്താൻ പറ്റിയത്. ഇവരുടെ പേരിൽ ഈ ഓർഗനൈസ്ഡ് തെഫ്റ്റിനും ക്രിമിനൽ കോൺസ്പിറൻസിക്കും കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. മോഷണം നടന്ന സ്ഥലത്ത് നിന്ന് ഡിജിറ്റൽ തെളിവുകളും മറ്റു വസ്തുക്കളും അറസ്റ്റിന് സഹായമായിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു കള്ളൻ അവശേഷിപ്പിക്കുമല്ലോ.
അതെ.
അപ്പൊ ഇതിനകത്ത് ഇത് കാണുമ്പോൾ ഞാനിപ്പോൾ ആലോചിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ രാജ്യാന്തര തലത്തിലുള്ള ഇത്തരത്തിലുള്ള മോഷണ സംഘങ്ങൾ, ഈ മോഷണ സംഘങ്ങൾ ഒരു രാജ്യത്തിന്റെ പൈതൃകത്തെ നോട്ടമിടുമ്പോൾ പലപ്പോഴും നമ്മൾ ആലോചിക്കാറുണ്ട്, എന്തിനാണ് ഈ വിഗ്രഹങ്ങളൊക്കെ ഇതൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്? ഞാനൊക്കെ ഇത് മനസ്സിലാക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചരിത്ര വസ്തുക്കളൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്, നമ്മുടെ കോഹിനൂർ രത്നം എങ്ങോട്ടാണ് പോയതെന്ന് നമുക്കിപ്പോഴും അറിയാമല്ലോ.
അതെ.
അപ്പോൾ അത് തന്നെ പിടിച്ച് ആലോചിച്ച് നോക്കിയാൽ ഇതൊക്കെ ഒരു രാജ്യത്തിൽ നിന്നും വേറൊരു രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു മ്യൂസിയത്തിലേക്കോ മറ്റു സ്ഥലങ്ങളിലേക്കോ പോകുന്നതിന് പകരം ഇത്ര മോഷ്ടിക്കപ്പെട്ട പല വസ്തുക്കളും സ്വകാര്യ മ്യൂസിയങ്ങളിൽ ഇടം പിടിക്കുകയും അതോടൊപ്പം തന്നെ വലിയ ബില്യണേഴ്സ് ആയിട്ടുള്ള ലോക കോടീശ്വരന്മാർ, ശതകോടീശ്വരന്മാരുടെ സ്വകാര്യ ശേഖരത്തിൽ അലങ്കരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്.
ഉം.
അവരൊക്കെ ഇത് കാശ് എന്ത് കാശ് കൊടുത്ത് വാങ്ങും?
പക്ഷെ ഞാൻ ആലോചിച്ച ഒരു കാര്യം, ഇത്തരത്തിൽ വാങ്ങാൻ ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത് മോഷ്ടിക്കപ്പെടുന്നത്.
മോഷ്ടിക്കപ്പെടുന്നത്.
പക്ഷേ ഇത് ഈ പറയുന്ന ഒരു രാജ്യത്തിന്റെ പൈതൃക സ്വത്തുകളാണല്ലോ.
ഉം.
അപ്പൊ ഇത് എവിടെ നിന്ന് എങ്ങനെ എന്നുള്ളൊരു ശേഷി ഇപ്പോ ഒരു സ്വകാര്യ മ്യൂസിയത്തിലാണെങ്കിൽ പോലും ഇത് കാണുന്ന ആ രാജ്യത്തുള്ളവർക്കായാലും ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാവരും തന്നെ ഇത്തരം കാര്യങ്ങൾ പോയി കാണുന്നുണ്ടാവും.
ഉം. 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 ഉം.
ഇത് എവിടെ നിന്ന് എന്നുള്ളൊരു ആലോചന വരേണ്ടതല്ലേ?
ആ അല്ല, ഇതിപ്പോ നമ്മൾ ഒരു മോഷ്ടിക്കപ്പെട്ട ഒരു വസ്തു ലോകത്തിലെ ഏതെങ്കിലും ഒരു ശതകോടീശ്വരൻ അയാളുടെ സ്വകാര്യ ശേഖരത്തിൽ അത് വാങ്ങിച്ചു വെച്ചാൽ, അത് വാങ്ങിച്ചു വെച്ചാൽ എങ്ങനെയാണ് മറ്റൊരാൾ അറിയുന്നത്?
ഉം.
അവനത് ആരെയെ കാണിക്കുന്നത്? അവൻ ആ പേരും പറഞ്ഞല്ലോ. ഒരുപക്ഷെ ആ കാണിക്കുന്നത് അവൻ്റെ ആ ശേഖരത്തിലുള്ള അവൻ്റെ വീട്ട് അവൻ്റെ ചുറ്റുപാടുള്ള ആളുകൾ മാത്രമായിരിക്കും. നാട്ടുകാരെ മുഴുവൻ കാണിക്കുന്നൊന്നുമില്ലല്ലോ.
ഉം.
പിന്നീട് ഇത് കുറെ കാലം കഴിയുമ്പോൾ ഇത് ഒരു എങ്ങനെയാണ് കോഹിനൂർ രക്തം ബ്രിട്ടൻ്റെതായത്?
ഇതുപോലെ കൊണ്ടുപോയതല്ലേ, ഇന്നത് അവരുടെ അവകാശമല്ലേ, അവരുടേതാണെന്നല്ലേ അവർ പറയുന്നത്.
അതെ അതെ അതെ.
ഇങ്ങനെ പല അവകാശങ്ങളും പലരും പലതും പ്രകടിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് പോയ വളരെ അമൂല്യമായ ചോള ഭരണകാലത്തുള്ള ഒരു വെങ്കല വിഗ്രഹം, നടരാജ വിഗ്രഹം, പഞ്ചലോക വിഗ്രഹം.
ഉം.
ആ വിഗ്രഹം 3 വർഷം മുമ്പാണ് നമ്മുടെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കുന്ന കഴിഞ്ഞ ടൈമിൽ French president, Canadian president ഇന്ത്യക്ക് കൈമാറിയത്, കാനഡയിൽ നിന്നും കൈമാറിയത്.
ഉം. ഉം. ഉം.
ഈ പൈതൃക സ്വത്ത് നിങ്ങളുടെ പൈതൃക സ്വത്ത്, നിങ്ങളുടെ ഒരു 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 ഒന്ന് ആലോചിച്ച് നോക്കൂ പ്രജിത, ഒരു വിഗ്രഹം എന്ന് പറയുന്നത് വെറും ഒരു വിഗ്രഹമല്ല.
ഉം.
ഒരു കിരീടം എന്ന് പറയുന്ന ഒരു രത്നം എന്ന് പറയുന്നത് അതൊരു വെറും രത്നമല്ല. അതിൻ്റെ മുകളിൽ ആയിരക്കണക്കിന് വർഷം അതുണ്ടാക്കിയ ഒരു ഒരു ഒലയിൽ ഊതി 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 അത് ഉണ്ടാക്കിയെടുത്ത ഒരു മൂശാരിയുണ്ട്.
ഉം.
ആ മൂശാരിയുടെ പ്രയത്നങ്ങൾക്കും പ്രാർത്ഥനകൾക്കും അപ്പുറത്ത് അതുകൊണ്ട് പ്രതിഷ്ഠിക്കപ്പെട്ട് അതിനെ ആരാധിച്ചിരുന്ന 10,000 ലക്ഷോപലക്ഷം ആളുകളുടെ ഭക്തിയും പ്രാർത്ഥനയും പ്രതീക്ഷയും ഒക്കെ കൂടി ചേരുന്ന ആകെ ഒരു പ്രതിബിംബമാണ് ഒരു വിഗ്രഹം എന്ന് പറയുന്നത്.
അതെ.
അങ്ങനെയാണ് അതിനെ കാണേണ്ടത്. അപ്പോൾ ഒരു ജനതയുടെ വിശ്വാസം അതിൻ്റെ ഉള്ളിലുണ്ട്. മറ്റു മൂല്യങ്ങൾ വേറെ, ചരിത്രപരമായ മൂല്യങ്ങൾ വേറെ. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ പഴമ കണക്കാക്കുന്നത്, ഇതിൻ്റെ വില കണക്കാക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ നിലയ്ക്ക് കൊണ്ടുപോയ ഈ തട്ടിക്കൊണ്ടുപോയ ഇവിടുന്ന് മോഷിക്കപ്പെട്ട ഈ പഞ്ചലോക വിഗ്രഹം, ഈ നടരാജ വിഗ്രഹം ഇന്ത്യക്ക് അത് തിരിച്ചു കൊടുത്തു. അത് നമുക്ക് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും.
തീർച്ചയായും കാണാം.
പ്രധാനമന്ത്രി തന്നെയാണ് വലിയ ആൾപ്പൊക്കമുള്ള വലിയ നടരാജ വിഗ്രഹമാണ് ഏറ്റുവാങ്ങുന്നതൊക്കെ. അത് വളരെ സന്തോഷകരമായൊരു നിമിഷമായിരുന്നു. ഞാൻ ഈ സമയത്ത് ഒരു കാര്യം ആലോചിക്കുന്നത്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, N Vijayakumar എന്ന ഒരു എഴുത്തുകാരനുണ്ട്. അദ്ദേഹം ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു IT മേഖലയിൽ സിംഗപ്പൂരിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്, ഭക്തനായിട്ടുള്ള ആളാണ്.
ഉം.
അദ്ദേഹം ഇന്ത്യയിലെ തമിഴ്നാട്ടുകാരനാണ്. അത് ഇന്ത്യയിലെ പല ക്ഷേത്രങ്ങളിലും അദ്ദേഹം പോകുമ്പോൾ ആ ക്ഷേത്രങ്ങളിൽ മോഷ്ടിക്കപ്പെട്ട ഈ വിഗ്രഹങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് വളരെ മാനസികമായ പ്രയാസം തോന്നുകയും പലപ്പോഴും അദ്ദേഹം തൊഴാൻ പോകുന്ന സമയത്ത്, വല്ലപ്പോഴേ വരുള്ളൂ, 2 വർഷം 3 വർഷം കൂടുമ്പോൾ ചില ക്ഷേത്രങ്ങളിൽ തൊഴാൻ പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന വിഗ്രഹം പിന്നീട് വരുമ്പോൾ ഉണ്ടാവുന്നില്ല, അത് മോഷ്ടിക്കപ്പെട്ടു എന്ന് അറിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഭക്തന്റെ വേദനയുണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ ആ വേദനയിൽ അദ്ദേഹം വെറുതെ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളും ഒക്കെ ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ പേഴ്സണൽ അന്വേഷണങ്ങൾ ആരംഭിച്ചിട്ട് ആ അന്വേഷണങ്ങൾ അദ്ദേഹം ഒരു വ്ളോഗ് റൈറ്റർ എന്ന നിലയ്ക്ക് അദ്ദേഹം വ്ളോഗ് ചെയ്യുകയും അത് പലപ്പോഴായിട്ട് വലിയ ചർച്ചയ്ക്ക് വിധേയമാവുകയൊക്കെ ചെയ്തിട്ട് ഒരു ദിവസം അദ്ദേഹത്തിന് FBI-യിൽ നിന്നും കോള് വരുന്നു.
ഉം. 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 ഉം.
താങ്കളുടെ ഈ വ്ളോഗൊക്കെ ഞങ്ങൾ കണ്ടിരുന്നു, ഞങ്ങൾ ഈ അന്താരാഷ്ട്ര ഈ മോഷണ സംഘങ്ങൾക്ക് പുറകെയുള്ള ചില വിവരങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്ന FBI ശ്രമിക്കുന്നുണ്ട്, FBI-യുടെ ആ വിങ് ശ്രമിക്കുന്നുണ്ട്, താങ്കൾക്ക് ഞങ്ങളോടൊപ്പം ചേരാൻ പറ്റുമോ, ഇൻഫർമേഷൻസ് തരാൻ പറ്റുമോ? അദ്ദേഹം ആ ജോലി രാജിവെച്ച് ഇവരോടൊപ്പം ചേർന്നു. ഈ അന്വേഷണത്തിൽ പങ്കാളിയായി.
ഉം.
സംഭവിച്ചെന്താണെന്ന് അറിയാമോ? ഇന്ത്യയുടെ ചരിത്രത്തിലെ അല്ല, ലോകത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിഗ്രഹ മോഷണ സംഘം ഒരു മൽഹോത്ര, അദ്ദേഹം ഒരു മുംബൈ സ്വദേശിയാണ്, മഹാരാഷ്ട്രക്കാരനാണ്.
ഉം. ഉം.
അദ്ദേഹം അമേരിക്കയിൽ ന്യൂയോർക്കിൽ വലിയ മ്യൂസിയം സ്വന്തമായിട്ട് സ്വകാര്യ മ്യൂസിയം നടത്തുന്ന ആളാണ്. അപ്പൊ ഇവിടുന്ന് ഐഡൽ മോഹൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയൊരു ഗ്യാങ് ഉണ്ട്.
ഉം. ഉം.
അപ്പം തമിഴ്നാട് ഐഡൽ വിങ്ങിനെ പറ്റിച്ചുകൊണ്ട് അവരുടെ കണ്ണിലൊന്നും പെടാതെ സമർത്ഥമായി ഇത് ചെയ്തുകൊണ്ടിരുന്ന ഈ ഐഡൽ തെഫ്റ്റ് സംഘത്തെ ഈ ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് തമിഴ്നാട്ടിലെ ഐഡൽ വിങ്ങിനോട് ചേർന്നുകൊണ്ട് ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഈ വിഗ്രഹ മോഷ്ടാക്കളുടെ സംഘത്തെയാണ് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ, ഈ പോലീസിന്റെ നേതൃത്വത്തിൽ പിടികൂടപ്പെട്ടത്. അപ്പം ഒരു ഭക്തന്റെ ഒരു തീവ്രമായ ഒരു സങ്കടവും ഒരു ശ്രമവും അതിന്റെ പുറകിലുണ്ടായിരുന്നു. അപ്പം അത് വീണ്ടും ആ രംഗത്ത് ആ ഒരു മേഖലയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ അദ്ദേഹം ഒരു പുസ്തകം വരെ എഴുതിയിട്ടുണ്ട്. ആ മേഖലയെക്കുറിച്ച് നമുക്ക് കുറേ അറിവുകൾ, ഐഡൽ വേൾഡ് എന്ന് പറയുന്നത് വേറൊരു വേൾഡാണ് വിഗ്രഹങ്ങളുടെ ലോകം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയ, ഒരു വിഗ്രഹം എന്ന് പറയുന്നത് ഒരു കാഴ്ചവസ്തു മാത്രമല്ലെന്നും അതിന് പിന്നിൽ ഇത്തരത്തിലുള്ള അമൂല്യമായ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നും. അപ്പം അങ്ങനെയുള്ള ഒന്നാണിപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ ചരിത്രം അതിന്റെ മുകളിലുണ്ടല്ലോ.
അതെ.
അപ്പം നെപ്പോളിയനുമായി ബന്ധപ്പെട്ടൊന്ന് ആലോചിച്ച് നോക്കൂ. അത് അദ്ദേഹത്തിന്റെ ഭാര്യ രാജ്ഞി ചൂടിയ, അല്ലെങ്കിൽ അത് നടന്നിരുന്ന അലങ്കരിച്ചിരുന്ന അന്തഃപുരങ്ങളിൽ ചൂടി നടന്നിരുന്ന ഒന്ന് മാത്രമല്ല, അതിനപ്പുറത്ത് വേറെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ 88 മില്യൺ മൂല്യമുള്ള ആഭരണങ്ങളാണ് വീണ്ടെടുക്കാൻ ഇനിയുമുണ്ട്.
ഓക്കെ.
88 മില്യൺ യൂറോ മൂല്യമുള്ള, അത് 100 മില്യൺ അധികം മൂല്യമുള്ള ഇനി എടുക്കാനുണ്ട്, കിട്ടാനുണ്ട്. അപ്പൊ ബാക്കി ആൾക്കാർ കിടക്കും. 2 അറസ്റ്റ് നടന്നു, പക്ഷേ ഇവർക്ക് ഈ നഷ്ടപ്പെട്ടത് കണ്ടെടുക്കാനായിട്ടില്ല. അപ്പം ഉൾപ്പെട്ട സംഘത്തെ മുഴുവൻ പിടികൂടാനാണ് ഫ്രഞ്ച് പോലീസിന്റെ തീവ്രമായ ശ്രമം. നമുക്ക് ഉടനെ തന്നെ ആ ബാക്കിയുള്ള ആളുകളുടെ വിവരങ്ങൾ നമുക്ക് ലഭിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് അന്താരാഷ്ട്ര ഇന്റർപോൾ പോലുള്ള അന്താരാഷ്ട്ര പോലീസ് ഏജൻസികളെല്ലാം ഈ കാര്യത്തിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ രാജ്യത്തിന്റെ, ഫ്രാൻസിന്റെ അഭിമാനം തിരിച്ചെടുക്കാനായി ഫ്രഞ്ച് പ്രസിഡന്റ് പറഞ്ഞതുപോലെ നമ്മുടെ ചരിത്രത്തിനും സാംസ്കാരിക പൈതൃകത്തിനും നേരെയുള്ള ആക്രമണം എന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റ് പറഞ്ഞത്. തിരിച്ചു കിട്ടുമെന്ന് തന്നെ നമുക്ക് ആശിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.